ജോലി ഏദനിൽ തന്നെ സൃഷ്ടിച്ചു കഴിഞ്ഞു എന്ന് നാം കണ്ടല്ലോ. മനുഷ്യനായിട്ടുള്ള ജോലി അവിടെ ഒരുക്കി വെച്ച് കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യൻ ജോലി ചെയ്യേണ്ടത് ആവശ്യമായിട്ടുണ്ട്. ജോലി ഏദനിൽ തന്നെ സൃഷ്ടിച്ചു കഴിഞ്ഞു എന്ന് നാം കണ്ടല്ലോ. നമ്മയും ജോലി ചെയ്യാനായിട്ടാക്കി വച്ചിരിക്കുകയാണ്. ഈ ജോലി എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉള്ളിൽ ഈ ജോലി നമുക്കൊരു ഒരു സംതൃപ്തി നൽകുന്നുണ്ട്. നോക്കൂ, ജീവിക്കുന്നതിന് ആഹാരം ആവശ്യമാണ്, നമുക്ക് കൂട്ടുകാരാവശ്യമുണ്ട്, സംസാരിക്കാൻ ആളാവശ്യമുണ്ട്, ആ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ നമുക്കുണ്ട്. ഇതെല്ലാം ആവശ്യമാണ്. ദൈവത്തോടുള്ള ഐക്യം നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ജോലിയും നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു സംഗതിയാണ്. ജോലിയില്ലാത്ത മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഒരു വിധത്തിലുള്ള ഒരു ഒരു നിർവികാരത അനുഭവപ്പെടും. അതായത്, ഞാനൊരു ബുക്കിൽ വായിച്ച കഥയാണ്. ഒരു മനുഷ്യനും അയാളുടെ ഭാര്യയും ഒരു സ്കൂളിൽ ടീച്ചർമാരായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. ആ സ്കൂളിൽ ശാരീരിക ക്ഷമത കുറവുള്ള ഡിസേബിൾ ആയിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾ ഈ സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് തോന്നി, ആ അധ്യാപകനായ ആ മനുഷ്യന് തോന്നി, ഇവർക്ക് ജോലി ചെയ്യാനായിട്ട് ആവശ്യമുള്ള ഒരു നിലവാരം, ഇവർക്ക് ജോലി ചെയ്യാനായിട്ട് സാധാരണ മനുഷ്യർ ജോലി ചെയ്യുന്നത് പോലെ ഈ ഫിസിക്കലി ഡിസേബിൾ ആയിട്ടുള്ള ഈ ആൾക്കാർക്ക് ജോലി ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ ഇവിടുന്ന് സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇറങ്ങിയാലും ഇവർക്ക് ജോലി സാധ്യത കുറവായിരിക്കുമല്ലോ എന്ന് ആ മനുഷ്യൻ ചിന്തിച്ചു. ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് ജോലി ചെയ്യുന്നതിനുള്ള സൗകര്യം ഉണ്ടാകുന്നതിന് വേണ്ടി അദ്ദേഹം പ്രത്യേക തരത്തിലുള്ള മെഷീനറികൾ, അവരുടെ ഉയ അല്പം ഉയർന്നു നിന്ന് കൈകാര്യം ചെയ്യുന്ന രീതിയിലുള്ള ടേബിളുകൾ, അദ്ദേഹം അതിനനുസരിച്ചുള്ള ചില സംവിധാനങ്ങളെല്ലാം മെഷീനറികളെല്ലാം അദ്ദേഹം ഉണ്ടാക്കുകയും അത് വെച്ചിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയും ചെയ്തു. ഏതാണ്ട് അഞ്ഞൂറോളം കുട്ടികൾക്ക് അദ്ദേഹം ആ രീതിയിൽ ട്രെയിനിങ് കൊടുത്തു. അതിനുശേഷം ഈ സ്കൂള് വിട്ട് അദ്ദേഹത്തിന് തന്നെ സുഹൃത്തുക്കളായ തൊഴിൽദാതാക്കന്മാരോടും അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി ആ ഇത്തരത്തിലുള്ള മെഷീനറികൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത്തരം കുട്ടികൾ ഇത്തരം ജോലി ചെയ്യാനായിട്ട് കഴിവുള്ളവരാണ് എന്ന് പറയുകയും ഈ മെഷീനറികളെല്ലാം വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവരിത് നല്ല രീതിയിൽ ഇവരിത് ജോലി ചെയ്യുകയാണ്. ഇവർ ജോലി ചെയ്തു എന്ന് മാത്രമല്ല, ഇവരതിൽ വളരെ സന്തോഷം കണ്ടെത്തുകയാണ്. ഈ ജോലി ചെയ്യുന്ന ഈ ഇത്തരത്തിലുള്ള കുട്ടികൾ അവരതിൽ സന്തോഷം കണ്ടെത്തുകയാണ്. അവരിത്തരം മെഷീനറികൾ ഉപയോഗിച്ച് ജോലി ചെയ്യുമ്പോൾ മറ്റുള്ള സാധാരണക്കാർ ചെയ്യുന്ന അതേ നിലവാരത്തിലുള്ള റിസൾട്ടും കിട്ടുകയാണ്. അവരും വളരെ ഭംഗിയായിട്ടാണ് ചെയ്യുന്നത്. അവരുടെ ആ കുറവുകൾ നീക്കാനുള്ള മെഷീനറികൾ ഉപയോഗിച്ചു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ എന്താ ചിന്തിക്കുക? അവർക്ക് ഗവൺമെൻറ്റിൽ നിന്നും എന്തെങ്കിലും സഹായം കൊടുക്കണം എന്നല്ലേ നമ്മൾ ചിന്തിക്കാറുള്ളത്.
ആ നമ്മുടെ ഗവൺമെൻറ് അങ്ങനെ കൊടുക്കുന്നുമുണ്ട്. പക്ഷേ അത് കൊടുത്ത് വീട്ടിലിരിക്കാനല്ല അവരാഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഞങ്ങളാൽ ആവുന്ന വിധത്തിൽ എന്തെങ്കിലും ജോലി ചെയ്യണം. ഞങ്ങൾ ജോലി ചെയ്യുമ്പോൾ അത് ഞങ്ങൾക്കൊരു സംതൃപ്തി നൽകുന്നുണ്ട്. ജോലി ചെയ്ത് സ്വന്തം കാലിൽ അധ്വാനിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഒരു വ്യക്തിത്വം ഉണ്ടാകുന്നത് എന്ന് അവർ പറഞ്ഞതായി ഇദ്ദേഹം തൻ്റെ പുസ്തകത്തിൽ വിവരിച്ചത് വായിച്ചത് ഞാൻ ഓർക്കുന്നു. ശാരീരികക്ഷമത കുറഞ്ഞ മനുഷ്യർക്ക് പോലും അവർ ചെയ്യുന്ന ജോലിയുടെ ഒരു സംതൃപ്തി അവർക്ക് ആവശ്യമാണ്. അവരതിൽ സംതൃപ്തി കണ്ടെത്തുന്നു. അതുപോലെ തന്നെ ജോലി എല്ലാവർക്കും ആവശ്യമാണ്. മറ്റൊരു വിധത്തിൽ പറയുമ്പോൾ ജോലി നഷ്ടപ്പെട്ടവരെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ജോലി നഷ്ടപ്പെട്ടു പോയവരെ അവർ ഭയങ്കരമായ ഡിപ്രഷനിലേക്ക് പോകും. അവർ ഭയങ്കര സങ്കടത്തിലാണ്. അതുകൊണ്ട് ജീവൻ പോയ പോലെയാണ്. ഒരു ജോലി സ്ഥലത്ത് നിന്നും പെട്ടെന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ ജോലി നഷ്ടപ്പെട്ടു പോയാൽ അവരാകെ തളർന്നു പോകുന്നതായിട്ട് കാണും. എന്താണ്? അവരുടെ ആ ശമ്പളം കുറഞ്ഞു പോയി, ഇനി എങ്ങനെ കഞ്ഞി കുടിക്കുമെന്ന് ഓർത്തിട്ടാണോ? അതുമാത്രമല്ല, ആ ജോലി ചെയ്തതിലൂടെ അവരനുഭവിക്കുന്ന ഒരു സംതൃപ്തി, ജോലി ചെയ്യുന്നതിലൂടെ അവർക്ക് ലഭിക്കുന്ന ഒരു സ്വീകാര്യത നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഒരു മനുഷ്യന് ജോലി ചെയ്യാതെ ഇരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. നോക്കൂ, ദൈവം നമുക്കായി ജോലി ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജോലി എന്ന് പറയുന്നത് അത് ചെയ്തില്ലെങ്കിൽ നമുക്കൊരു തൃപ്തി അനുഭവപ്പെടത്തില്ല. നമ്മുടെ ജീവിതത്തിൽ തൃപ്തിയും ഒരു സന്തോഷവും ഇല്ലെങ്കിൽ പിന്നെ അതിൽ അത് ജീവിതം ഒരു ശൂന്യമായിരിക്കും, അതിനൊരു തൃപ്തി വരത്തില്ല. ഈ ദൈവത്തിൻ്റെ വചനം നമ്മെ സ്വതന്ത്രമാക്കുകയാണ്. ദൈവവചനം നൽകുന്ന ഒരു സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ജോലി എന്താണെന്ന് മനസ്സിലാക്കണം. ആ മനുഷ്യനെ പറ്റി ചെറിയൊരു കാര്യം മാത്രം പറയാം. സ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ എന്താണ് ഈ സ്വാതന്ത്ര്യം? നമുക്കെല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഉദാഹരണമായി ഒരു മീനിനെ എടുക്കാം. ഈ മീനിനെ സൃഷ്ടിച്ചിരിക്കുന്നത് അത് വെള്ളത്തിൽ ജീവിക്കുന്ന വിധത്തിലാണ്. വെള്ളത്തിൽ അതിന് സുഖമായിട്ട് നീന്താം, അതിന് പ്രവർത്തിക്കാം. പക്ഷേ ഈ വെള്ളത്തിൽ നിന്നും ഈ മീനിനെ എടുത്തൊന്ന് കരക്കിട്ട് നോക്കൂ. അല്പസമയം ഒന്ന് പിടച്ചുകൊണ്ടൊക്കെ ഇരിക്കും. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം അത് ചത്തുപോവുക തന്നെ ചെയ്യും. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം നൽകിയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നർത്ഥം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വിമാനം പറക്കുന്നത് എങ്ങനെയാണ്? അത് എയറോ ഡൈനാമിക്സ് തത്വത്തിനനുസരിച്ചാണ് അത് പറക്കുന്നത്. ആ തത്വത്തിന് എതിരായിട്ട് അതിൻ്റെ യന്ത്രങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പറക്കാൻ കഴിയില്ല. പക്ഷികൾ പറക്കുന്നതും ഇതേ തത്വം ഉപയോഗിച്ചാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ആ സിസ്റ്റത്തിലല്ല അത് പറക്കുന്നെങ്കിൽ അത് പറക്കാൻ പറ്റത്തില്ല, അത് തകർന്ന് താഴെ വീഴും. അപ്പോൾ എനിക്ക് സ്വാതന്ത്ര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നമ്മളെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ആ ഒരു കാര്യത്തിൽ നിന്നുള്ള പുറത്തുള്ള പോക്ക് നമുക്കൊരു വിജയകരമായിട്ടുള്ള ഒരു നൽകത്തില്ല. അതുകൊണ്ട് ജോലി ചെയ്യണം എന്ന് നിശ്ചയിച്ച് തന്നെയാണ് നമ്മളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജോലി ചെയ്യാതെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു സംതൃപ്തി കണ്ടെത്തുക സാധ്യമല്ല. ദൈവം നമുക്കായി വെച്ചിരിക്കുന്ന ഈ സിസ്റ്റത്തിൽ ഓടിയെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിനും ഒരു വിജയമുണ്ടാകത്തുള്ളൂ, ദൈവത്തിൻ്റെ പദ്ധതിയും നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കത്തുള്ളൂ. ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് നാം നിൽക്കണമെങ്കിൽ ഈ സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനപ്പുറത്തേക്ക് പോയാൽ നമുക്കത് ചെയ്തെടുക്കാൻ സാധ്യമല്ല. നോക്കൂ, ഒരു കാറ് വാങ്ങുമ്പോൾ ആ കാറിൻ്റെ കൂടെ ഒരു യൂസേഴ്സ് മാനുവലും നമുക്ക് ലഭിക്കും. പക്ഷേ അതാരും വായിക്കാറില്ല. ഞാനും വായിച്ചിട്ടില്ല. നമ്മളാരും ഇത് വായിക്കാറില്ല. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും, ഓ ഈ കാറൊക്കെ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു, എൻ്റെയൊക്കെ അപ്പൂപ്പൻ്റെ കാലത്ത് മുതൽ ഞങ്ങൾ കാർ ഉപയോഗിക്കുന്നവരാ, അപ്പോൾ ഇത് ഞങ്ങളിത് വാ ഇതുവരെ വായിക്കാതെ ഇത് ഓടിച്ചെന്ന് ഓർത്തോണ്ട് ഇതുവരെ ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. ശരിയാണ്, ഇത് വായിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം ഡ്രൈവിങ് പഠിച്ചവരായ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് നമ്മൾ വണ്ടി ഓടിച്ചും കൊണ്ട് പോകും. ഇനി പോലീസുകാരൻ വിളിച്ച് പിടിച്ചു നിർത്തിയിട്ട് നമ്മൾ ചോദിക്കൊന്നുമില്ല, നിങ്ങൾ യൂസേഴ്സ് മാനുവൽ വായിച്ചായിരുന്നോ എന്ന് ചോദിക്കത്തൊന്നുമില്ല. കാരണം യൂസേഴ്സ് മാനുവൽ വായിച്ചില്ലെങ്കിൽ അതിന് പ്രത്യേക ശിക്ഷയൊന്നും ലഭിക്കാൻ പോകുന്നില്ല. പക്ഷേ അത് വായിക്കേണ്ടത് ആവശ്യമാണ്. ഒരു സാധാരണ കാറിൽ പോലും എന്തുകൊണ്ടാണ് ഒരു യൂസേഴ്സ് മാനുവൽ എഴുതി വെച്ചിരിക്കുന്നത്? അത് വളരെ പ്രധാനപ്പെട്ട സംഗതി ആയതുകൊണ്ടാണ്. അപ്പോൾ അത് വായിച്ചില്ല എന്ന് ഓർത്ത് പോലീസ് പിടിക്കാനൊന്നും പോകുന്നില്ലെങ്കിൽ പോലും പക്ഷെ ശിക്ഷ കിട്ടുന്നത് കിട്ടുക തന്നെ ചെയ്യും. എന്താണ് അതിൽ നിന്ന് ലഭിക്കുന്ന ശിക്ഷ? നമ്മൾ എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് ഏതെങ്കിലും ഒരു ദീർഘദൂര യാത്രയ്ക്കോ മറ്റോ പോവുകയായിരിക്കും. ഈ പോകുമ്പോഴാണ് വണ്ടി വണ്ടി ബ്രേക്ക് ഡൗൺ ആയി വഴി കിടക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ശിക്ഷ. കാരണം ആ ബുക്ക് വായിച്ച് അത് വേണ്ട രീതിയിലുള്ള പരിചരണങ്ങൾ കൊടുത്തിരുന്നുവെങ്കിൽ ഈ ശിക്ഷ നമുക്ക് ലഭിക്കുമായിരുന്നില്ല. അപ്പോൾ ഒരു കാറിന് തന്നെ ഇത്തരത്തിൽ ഒരു യൂസേഴ്സ് മാനുവൽ ഉണ്ടെങ്കിൽ ഈ സൃഷ്ടാവായ ദൈവം മനുഷ്യനും അത്തരത്തിൽ യൂസേഴ്സ് മാനുവൽ വെച്ചിട്ടുണ്ട്. ആ യൂസേഴ്സ് മാനുവലെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ യൂസേഴ്സ് മാനുവൽ പോലെയാണ് കർത്താവിൻ്റെ കൽപ്പനകൾ. നമുക്ക് നമുക്ക് നോക്കാം കർത്താവിൻ്റെ കൽപ്പനകൾ ബൈബിളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, ഏശയ്യാ നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ അതിൻ്റെ പതിനേഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഇസ്രായേലിൻ്റെ പരിശുദ്ധനും നിന്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ശുഭകരമായത് പ്രവർത്തിക്കുവാൻ നിന്നെ അഭ്യസിപ്പിക്കുകയും എത്ര പ്രധാനപ്പെട്ട കാര്യമാണ്. ശുഭകരമായത് പ്രവർത്തിക്കുവാൻ നിന്നെ അഭ്യസിപ്പിക്കുവാൻ. നമ്മൾ ഈ ചർച്ചിലേക്കൊക്കെ പോകുമ്പോൾ എന്താ അവിടെ ചെയ്യുന്നത്? അത് നമ്മളെ ശുഭകരമായ കാര്യങ്ങൾ അഭ്യസിപ്പിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ അഭ്യസിപ്പിക്കുന്നതിനനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജോലിയിൽ നമ്മൾ മികവുള്ളവരാകും, നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ മികവുള്ളവരാകും. നമ്മൾ ഓരോ ദിവസവും ഈ ക്ലാസ് കയറാൻ നമ്മൾ ഓരോ ദിവസവും ഈ ക്ലാസ് കേൾക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ശുഭകരമായ കാര്യങ്ങൾ എന്നെ അഭ്യസിപ്പിക്കണമേ ദൈവമേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടെ വേണം ആയിരിക്കാൻ. ഈ വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, അയ്യോ നീ എൻ്റെ കൽപ്പനകളെ കേട്ടനുസരിച്ചെങ്കിൽ കൊള്ളാമായിരുന്നു, എന്നാൽ നിന്റെ സമാധാനം നദി പോലെയും നിന്റെ നീതി സമുദ്രത്തിലെ തിര പോലെയും ആകുമായിരുന്നു. എൻ്റെ കൽപ്പനകളെ കേട്ടനുസരിച്ചെങ്കിൽ കൊള്ളാമായിരുന്നു, യൂസേഴ്സ് മാനുവൽ വായിച്ചെങ്കിൽ കൊള്ളാമായിരുന്നു. ഈ ദൈവത്തിൻ്റെ വചനമാണ് ഈ നമുക്കുള്ള യൂസേഴ്സ് മാനുവൽ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മളുടെ സമാധാനം നദി പോലെയും നിന്റെ നീതി സമുദ്രത്തിൻ്റെ തിരമാല പോലെയും. ഈ സമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയം, സമ്പന്നത, എങ്ങനെ വേണമെങ്കിലും അതിനെ പരിഭാഷപ്പെടുത്താം. സമാധാനം എന്ന വാക്ക് വളരെ ബ്രോഡായൊരു വാക്കാണ്. സമാധാനം എന്നാൽ സന്തോഷം, സംതൃപ്തി, തൃപ്തി, നിറവ്, പൂർണ്ണത, ഇങ്ങനെയെല്ലാം കുറിക്കുന്നതാണ്. സമാധാനം എങ്ങനെ ഇരിക്കുമെന്നാണ്? അത് നദി പോലെയും സമുദ്രത്തിലെ സമുദ്രത്തിലെ തിര പോലെയും ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കും. തിരമാലകൾ എങ്ങനെയാണ്? തുടർച്ചയായി തുടർച്ചയായി സമാധാനം, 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 സമ്പത്ത്, സമ്പത്ത്, സമ്പത്ത്. അത് തിരമാല പോലെ, നദി പോലെ, നീതി സമുദ്രത്തിലെ തിര പോലെയും വന്നുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്ന കൽപ്പനകളെ മാത്രം കേട്ടനുസരിച്ചാൽ, അത് ശുഭകരമാണെന്ന് വിശ്വസിച്ച് നീ നടക്കേണ്ടുന്ന വഴി നീ നടക്കുമ്പോൾ, നീ നടക്കാൻ ശ്രമിക്കുമ്പോൾ നിന്റെ സമാധാനം നദി പോലെ, അതുപോലെ നിങ്ങളുടെ വിജയം, സുഖം, ബലം, ആരോഗ്യം, എല്ലാ നന്മകളും വന്നുകൊണ്ടേയിരിക്കും, നിൽക്കുകയേയില്ല. നോൺ സ്റ്റോപ്പായി അത് വന്നുകൊണ്ടേയിരിക്കും. അതിൽ ഒരു കൽപ്പന എന്താണെന്നറിയാമോ? ശബ്ബത്തിനെ കുറിച്ചുള്ള കൽപ്പന. അതാണ് ഉൽപ്പത്തി രണ്ടാം അധ്യായത്തിൽ നാം വായിച്ചത്. ഉൽപ്പത്തി രണ്ടിൻ്റെ രണ്ട്, ഞാൻ ചെയ്ത പ്രവൃത്തികളൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവർത്തനായി. അപ്പോൾ നിവർത്തനായി എന്നത് നാം മുഖ്യമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പുറപ്പാട് ഇരുപതാം അധ്യായത്തിലേക്ക് തിരിഞ്ഞാൽ ആദ്യമായിട്ടെല്ലാം കർത്താവ് സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ആറ് ദിവസം എല്ലാത്തിനെയും സൃഷ്ടിച്ചിട്ട് ഏഴാം നാൾ വിശ്രമിച്ചിട്ട് നമുക്ക് ഒരു പ്രോട്ടോ ടൈപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്ന് നമ്മൾ കണ്ടു. എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളതിനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തതായിട്ട് നാം കണ്ടു. അതിനുശേഷം ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്നും ആ വെളിയിൽ വന്നപ്പോൾ ഇത് അവർക്കൊരു കൽപ്പനയായിട്ട് കൊടുക്കുകയാണ്. പത്ത് കൽപ്പനകളിൽ ഒരു കൽപ്പനയായിട്ട് ഇത് നമുക്ക് വായിക്കാം. എട്ട് ഒമ്പത് വചനങ്ങളിൽ കാണാം. ശബ്ബത്ത് നാളിനെ ശുദ്ധീകരിക്കുവാൻ ഓർക്കുക. ഇവിടെ കൽപ്പന എന്ന് പറഞ്ഞിരിക്കുകയാണ്. ശബ്ബത്ത് നാളിനെ ആചരിക്കാൻ ഒരു കൽപ്പനയായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ആ വാക്യത്തിൽ ഫുൾ സ്റ്റോപ്പ് അല്ല ഇട്ടിരിക്കുന്നത്, ഒരു സെമിക്കോളനായിട്ടേക്കുന്നത്. അതായത് ഇവിടെ തീരുകയല്ല എന്നർത്ഥം. ഈ വാക്യം ഇവിടെ തീരുകയല്ല. എന്താണ് അത് പറഞ്ഞിരിക്കുന്നത്? ശബ്ബത്ത് നാളിനെ ശുദ്ധീകരിക്കുക എന്നുള്ളത് ഒരു കൽപ്പനയായി തന്നിരിക്കുന്നത് പോലെ തന്നെ ആറ് ദിവസവും അധ്വാനിച്ച് നിന്റെ വേലയൊക്കെയും ചെയ്യുക, ഇതും കൽപ്പനയാണ്. അതോടൊപ്പമുള്ള കൽപ്പന തന്നെയാണിത്. അപ്പോൾ ജോലി ചെയ്യാൻ വേണ്ടി എല്ലാവരും ഉത്സാഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏഴാം ദിവസത്തെ വിശ്രമവും ഒരു കൽപ്പനയാക്കി ദൈവം നമുക്ക് വച്ചിരിക്കുന്നു. വചനത്തിൻ്റെ പകുതി മുഖവിലക്കെടുത്തിട്ട് ബാക്കി പകുതി വിട്ടുകളയുകയല്ല. റെസ്റ്റ് എടുക്കാൻ ഒരു കൽപ്പന നമുക്ക് തന്നിട്ടുണ്ട്. ആറ് ദിവസം ജോലി, ഒരു ദിവസം വിശ്രമം. ഏഴ് ദിവസവും നമ്മൾ ജോലിക്കായിട്ട് പോകരുത്. അവിടെ വിശ്രമത്തിന് നമ്മൾ സമയമെടുക്കണം. എന്താണ് വിശ്രമം? കർത്താവ് എന്തിനാണ് വിശ്രമിച്ചത്? അദ്ദേഹം ജോലി ചെയ്ത് മടുത്തു പോയിട്ടാണോ? അല്ല. അദ്ദേഹം എന്താണ് ചെയ്തത്? ജോലി ചെയ്തതിന് ശേഷം അത് നോക്കി ആസ്വദിക്കുകയായിരുന്നു. ആ അത് കണ്ട് എൻജോയ് ചെയ്യുകയായിരുന്നു. അപ്പോൾ നോക്കി ആസ്വദിക്കുന്നതും നാം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിസന്തോഷത്തോടെയാണ് അത് കണ്ട് എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കുക എന്നല്ല അതിനർത്ഥം. അബ്സല്യൂട്ട്ലി നത്തിങ് ആയിട്ടിരിക്കുക എന്നല്ല അതിനർത്ഥം. അതിനകത്ത് ഒരു ആസ്വാദനമുണ്ട്, അതിനകത്ത് ഒരു എൻജോയ്മെൻ്റ് ഉണ്ട്. ആറാം ദിവസം വിശ്രമം എടുക്കുന്നത് ചർച്ചിൽ പോയിട്ട് നമ്മൾ ആറാം ദിവസം ദൈവത്തെ ആരാധിക്കുന്നു. ദൈവം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ചെയ്ത കാര്യങ്ങളെല്ലാം ഓർക്കുന്നു. ആ നന്മകളെല്ലാം വിചാരിച്ച് നമ്മൾ സന്തോഷിക്കുന്നു, എൻജോയ് ചെയ്യുന്ന ഒരു സമയമാണ്. ആറ് ദിവസവും നമ്മൾ കഷ്ടപ്പെടുകയാണ്, ബുദ്ധിമുട്ടുകയാണ്, നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുകയാണ്, സമയം കളയാതെ നമ്മൾ ഉത്സാഹത്തോടെ ഊർജ്ജസ്വലതയോടെ നമ്മൾ ജോലി ചെയ്യുകയാണ്. പക്ഷേ ഏഴാം സം ഏഴാം ദിവസം നമ്മൾ അത് എൻജോയ് ചെയ്യുന്നു. ദൈവസന്നിധിയിൽ നമ്മളിരിക്കുകയാണ്. ഞാൻ എത്രത്തോളം അധ്വാനിച്ചുവോ അത്രത്തോളം വിശ്രമിച്ച് അതിനെപ്പറ്റി ചിന്തിച്ച് ഞാൻ ചെയ്ത കാര്യങ്ങളെയൊക്കെ ആസ്വദിച്ച് അത് ചെയ്യുന്നതും വിശ്രമത്തിൽപ്പെടുന്നു. അതായത് വിശ്രമം നമ്മൾ എടുക്കുക എന്ന് പറയുന്നത്, അതായത് ചില ആൾക്കാർ പറയുന്നുണ്ട് ഈ വിശ്രമം എടുക്കേണ്ട ആവശ്യമില്ല, ആ ദിവസം കൂടെ വളരെ കാൽക്കുലേറ്റീവായിട്ടാണ് അവർ ആ കാര്യങ്ങളെ കണക്ക് കൂട്ടുന്നത്. അവർ പറയണം, ഒരു ദിവസം കൂടെ ജോലി ചെയ്തിരുന്നെങ്കിൽ, ആ ഞാൻ ആറ് ദിവസം ജോലി ചെയ്തു, ഈ വിശ്രമിക്കാൻ എനിക്ക് സമയമില്ല, വിശ്രമിക്കേണ്ട ആവശ്യമില്ല, ആ ഒരു ദിവസം കൂടെ ഞാൻ പോയിരുന്നെങ്കിൽ, ഞാൻ ഒരു രണ്ട് മണിക്കൂർ ജോലി ചെയ്തിരുന്നെങ്കിൽ ഞാനൊരു രണ്ടായിരം രൂപ ഉണ്ടാക്കിയേനെ. ആ അപ്പോൾ അവരെന്ത് ചെയ്യത്തില്ല, അവർക്ക് വിശ്രമത്തെ പറ്റി ഒരു കൺസെപ്റ്റ് ഇല്ല, അവർ വിശ്രമിക്കുന്നില്ല. അവർ ജോലി ജോലി എന്ന് പറഞ്ഞിങ്ങനെ ഓടി നടക്കുകയാണ്. സമ്പാദിക്കണം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ, ഒരു എൻജോയ്മെൻറ്റും അവർക്കില്ല. ഒന്ന് ചിലവഴിക്കാനൊരു താല്പര്യമില്ല, സന്തോഷം അനുഭവിക്കാനൊരു താല്പര്യമില്ല. അത് ഒരുതരം ഒരു രസിക്കുകയോ സന്തോഷിക്കുകയോ എൻജോയ്മെൻറ്റോ ഇല്ലാത്ത ഒരുതരം രീതിയാണത്. ചില ആൾക്കാരിങ്ങനെ പറയാറുണ്ട്, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നതിനകത്ത് ഒരു എൻ ഒരു എൻജോയ്മെൻറ്റും പാടില്ല, ഒരു എൻ്റർടൈൻമെൻറ്റും പാടില്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ അത് ശരിയല്ല. ദൈവം പോലും അവൻ അത് രസിച്ച് ചെയ്യുന്നതായിട്ടാണ്, അത് കണ്ടതെല്ലാം വളരെ നല്ലത് എന്ന് കണ്ട് എൻജോയ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ജോൺ കാൽവിൻ എന്നൊരു മനുഷ്യൻ, വലിയ ചിന്തകനും പുസ്തകം എഴുതിയിട്ടുള്ള ആളൊക്കെയാണ്. അദ്ദേഹം പറയുകയാണ്, ദൈവം നമുക്ക് എൻജോയ്മെൻറ്റും തന്നിട്ടുണ്ട്. നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ ജോലി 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 എന്ന് പറഞ്ഞ് നടക്കുക മാത്രമല്ല, അല്പസമയം അതിനെപ്പറ്റി ചിന്തിക്കാനും സന്തോഷിക്കുവാനും. പലരുടെയും പരിപാടി ഇൻവെസ്റ്റ് ചെയ്യാം, ഒരു ഒരു മണിക്കൂറുടെ ജോലി ചെയ്തിരുന്നെങ്കിൽ രണ്ടായിരം ഉണ്ടാക്കി അതും കൂടെ ഇൻവെസ്റ്റ് ചെയ്യാം, എന്തിനാണിപ്പോൾ വിശ്രമിക്കുന്നത് എന്ന് എന്നൊക്കെയാണ്. പക്ഷേ അല്ല, നോക്കൂ, ചില ആൾക്കാരിങ്ങനെ പറയാറുണ്ട്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് കഴിക്കുമ്പോഴത്തേക്കും അതിങ്ങനെ നമ്മൾ വായിലേക്കിട്ട് പെട്ടെന്ന് അങ്ങ് കഴിച്ചേക്കണം, അത് ചവയ്ക്കാനോ അതിൻ്റെ രുചി ആസ്വദിക്കാനൊന്നും പാടില്ല, അത് ആത്മീയരുടെ ലക്ഷ ലക്ഷണമല്ല. നമ്മൾ ശരീരത്തിൻ്റെ ആ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഭക്ഷണം കഴിക്കുന്നത്. അല്ല, അങ്ങനെയല്ല, എൻജോയ്മെൻറ്റും അതിൻ്റെ കൂടെ ഉണ്ട്. നമ്മളത് വളരെ എൻജോയ് ചെയ്ത് ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ആ ശക്തി തരുന്നതിന് മാത്രമല്ല, നമുക്ക് നാവിൽ രുചി മുകുളങ്ങളെല്ലാം തന്നിരിക്കുന്നത് അതിൻ്റെ രുചി ആസ്വദിക്കാനും വേണ്ടിയാണ്. അതുപോലെ തന്നെ ഡ്രസ്സ് ധരിക്കുന്ന കാര്യത്തിൽ, ഇപ്പോൾ ഡ്രസ്സ് നമ്മൾ ധരിക്കുമ്പോഴത്തേക്ക് എത്ര എത്ര കളർ കളർ ഡ്രസ്സുകളാണ്. നമ്മുടെ നഗ്നത മറയ്ക്കുന്നതിന് വേണ്ടി മാത്രമാണോ ഡ്രസ്സുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്? നമ്മളിപ്പോൾ കടകളിലേക്ക് നോക്കിയാൽ അറിയാം, ഓരോ ദിവസവും ഓരോ പുതിയ സ്റ്റൈൽ ഡ്രസ്സുകൾ അവർ കൊണ്ട് ആ ഡിസ്പ്ലേ ചെയ്യുകയാണ്. എന്തിനാ അത് ഡിസ്പ്ലേ ചെയ്യുന്നത്? കടക്കാരൻ പറയാറുണ്ടോ, നിങ്ങളുടെ നാണം മറയ്ക്കുന്നതിനുള്ള ഡ്രസ്സുകൾ ഞങ്ങളുടെ അടുത്തുണ്ട്, വന്ന് വാങ്ങിക്കോളൂ? അല്ല, അവർ നാണം മറയ്ക്കുന്നതിന് മാത്രമല്ല, ഇത് ഡിസ്പ്ലേ ചെയ്യുക, ഇതുപോലെ ഇട്ടാൽ ഇങ്ങനത്തെ ഒരു കോട്ടും ഇങ്ങനത്തെ ഒരു സ്യൂട്ടും ഒക്കെ ധരിച്ചു കഴിയുമ്പോൾ നിങ്ങളിങ്ങനെ സുന്ദരനാകും എന്ന് കാണിക്കേണ്ടതിന് വേണ്ടി അവർ ഡിസ്പ്ലേ ചെയ്യുകയാണ്, പ്രദർശിപ്പിക്കുകയാണ്. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പുതിയ ഡ്രസ്സ് ഇടാനായിട്ട് തോന്നുന്നു, നമ്മളും ആ രീതിയിലേക്ക്. അല്ലാതെ അപ്പോൾ എല്ലാത്തിൻ്റെ കൂടെയും ദൈവം സൃഷ്ടിച്ച ഭക്ഷണമാകട്ടെ, അതിനോട് കൂടി ആ രുചി അത് എൻജോയ് ചെയ്യാനും ദൈവം പറയുന്നുണ്ട്. ജോൺ കാൽവിൻ എന്ന് പറയുന്ന ആൾ നമ്മുടെ സഭയിലെ ആളല്ല, അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആളാണ്. അദ്ദേഹം പറയുകയാണ്, ഇതിൻ്റെ ഒപ്പം ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ അത് ഒരു കാര്യസാധ്യത്തിന് മാത്രമല്ല, അതിനോടൊപ്പം അല്പം എൻജോയ്മെൻറ്റും ഉണ്ട്.
വസ്ത്രധാരണത്തിലായാലും ഭക്ഷണത്തിലായാലും എല്ലാം നമുക്ക് അല്പം എൻജോയ്മെൻറ്റ് നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. ആഹാരവും ആഹാരവും വസ്ത്രവും ഒക്കെ നമുക്ക് തന്നിരിക്കുന്നത് അത് നമ്മൾ എൻജോയ്മെൻറ്റ് ചെയ്യുന്നതിനും കൂടിയാണ്. ദൈവം ആഗ്രഹിക്കുന്നു നമ്മൾ എൻജോയ് ചെയ്യണം നമ്മുടെ ലൈഫ്. ഭക്ഷണമെന്ന് പറയുന്നത് അത് വെറുതെ വാരി വിഴുങ്ങാനുള്ളതാണോ? അല്ല, അത് എൻജോയ് ചെയ്ത് കഴിക്കാനുള്ളതാണ്. വസ്ത്രം എന്നുള്ളത് അത് വെറും നഗ്നത മറയ്ക്കാൻ മാത്രമുള്ളതാണോ? അല്ല, അത് അണിഞ്ഞ് നമ്മൾ വളരെ സന്തോഷത്തോടെ ആയിരിക്കാൻ വേണ്ടിയാണ്. ദൈവം പറയുന്നു എൻജോയ് ചെയ്യൂ. ഒരു തേങ്ങ എടുത്ത് വെച്ച് അതിനകത്ത് ഒരു അല്പം ഉള്ളി ചേർത്ത് അരച്ച് അതിനകത്തൊരല്പം പുളിയൊക്കെ ചേർത്ത് അരച്ച് കഴിയുമ്പോൾ ആ അത് നല്ല രുചികരമായ ഒരു ചമ്മന്തിയായി മാറുന്നു. ഒരു ദോശ എടുത്ത് അതിനകത്തേക്ക് ഇച്ചിരി ചമ്മന്തി ഒഴിച്ച് അത് വായിലേക്ക് വെച്ച് കഴിയുമ്പോൾ ഹാ എന്തൊരു രുചി! ആ ടേസ്റ്റ് നമ്മൾ അനുഭവിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ആ കടക്കാരും ഓരോ ദിവസവും ഓരോ പുതിയ ഡ്രസ്സ് നമ്മളെ കാണിച്ച് നമ്മളത് അനുഭവിക്കണം എന്ന് ആ ദൈവം ആഗ്രഹിക്കുകയാണ്. അപ്പം ജോൺ പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ജോൺ കാൽവിൻ പറയുകയാണ്, ദൈവം നമുക്ക് എൻജോയ്മെൻറ്റും തന്നിട്ടുണ്ട്. മറ്റൊരു ഇതിനെ ആത്മീകമല്ല, ഇത് എൻജോയ്മെൻറ്റ് ആത്മീകമല്ല എന്നുള്ള ഒരു നിലവാരത്തിലേക്ക് നമ്മളുടെ മൈൻഡ് സെറ്റ് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് തെറ്റാണ്. നമ്മൾക്കറിയാം, നമ്മുടെ സ്വാഭാവികമായിട്ട് പണ്ടൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മൾ ചെറുപ്പത്തിൽ കടയിലൊക്കെ പോയി അമ്മ സാധനം മേടിക്കാനൊക്കെ പറഞ്ഞു വിടുമ്പോഴത്തേക്കും നമ്മളാ കടയിൽ പോയിട്ട് ഒരു കാ കിലോ തക്കാളി ചോദിച്ച് മേടിച്ച് കഴിയാൻ നേരത്ത് ആ കടക്കാരൻ നമുക്ക് സ്നേഹത്തോടെ ഒരു ഒരു മുട്ടായി എന്തെങ്കിലും തരും. ആ മുട്ടായി സ്നേഹത്തോടെ തന്നില്ല എന്ന് വെച്ചാലും നമ്മളതിനെ ചുറ്റിപ്പറ്റി നിൽക്കും. അപ്പോൾ അതിനോട് കൂടെ ചേർന്ന് ലഭിക്കുന്ന ആ എൻജോയ്മെൻറ്റ്, ഒരു മുട്ടായി ലഭിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ നെസസറി ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ദൈവം ഒരല്പം എൻജോയ്മെൻറ്റും നമുക്ക് തന്നിട്ടുണ്ട്. ഒരു ചമ്മന്തി അത് നല്ല സൂപ്പറായിട്ട് കഴിക്കൂ, അത് എൻജോയ് ചെയ്ത് ആസ്വദിക്കൂ, ജീവിതം വളരെ നല്ല രീതിയിൽ ആസ്വദിക്കൂ. ദൈവം അതാണ് നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.